വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്‌സ് ദൈവാലയത്തിലെ തിരുനാളിന് തുടക്കമായി. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ സെബസ്ത്യാനോസ്, പരിശുദ്ധ കന്യകാമറിയം, പരിശുദ്ധ അൽഫോൺസാമ്മ എന്നിവരുടെ സംയുക്ത തിരുനാളാണ് ശനി ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കുന്നത്.
ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളിയാഴ്ച വൈകിട്ട് കുന്നംകുളം A C P C R Santhosh നിർവഹിച്ചു. ഇന്ന് രാവിലെ നടന്ന ദിവ്യബലിക്ക് മാർ ബോസ്കോ പുത്തൂർ കാർമ്മികനായി. തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും രൂപമെഴുന്നള്ളിപ്പും യൂണിറ്റുകളിലേക്കുള്ള അമ്പ് വള എഴുന്നള്ളിപ്പും നടത്തി. തിരുനാളിനോടനുബന്ധിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടവക പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അരിവിതരണവും നടത്തി. വികാരി ഫാദർ ജോഫി ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. തിരുനാൾ ആഘോഷങ്ങൾക്ക് ജനറൽ കൺവീനർ സേവ്യർ ചാലിശ്ശേരി, കൈക്കാരന്മാരായ V L George, T O Joshi, P F Rindo, C J Anujith എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് പള്ളിയിൽ അമ്പ് വള സമാപനം നടക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിതിൻ വയലുങ്കൽ കാർമ്മികനാകും. ഫാദർ ജോഫി ചിറ്റിലപ്പള്ളി പെരുന്നാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് പാട്ടുകുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. ഫാദർ ജെയിംസ് ആലപ്പാട്ട് കാർമ്മികനാകും.